SMS കണ്ട് രക്തദാനം ചെയ്യാനായി ദേവി തിയേറ്ററിലെ പോലെ ആള് നിൽക്കുന്ന കണ്ടോ? സമാധാനായി നിക്ക്. Go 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 go.
നിൽക്കവിടെ നിൽക്കവിടെ. ഇന്നലെ വൈകുന്നേരം ഇവിടെ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത പയ്യനെ ഇതുവരെ പരിശോധിക്കാത്ത എന്താ?
ഏ മിണ്ടാതിരുന്നല്ലേ, ഇത് കേട്ടാ നിങ്ങളുടെ മോനാന്ന് തോന്നുമല്ലോ.
ആരുടെ മോനായാലെന്താ, സ്വന്തമാണല്ലേ ചോദിക്കാവോ? ദാ ഇവിടെ നിൽക്കുന്നവരെല്ലാം സ്വന്തം മക്കൾക്കാണോ രക്തം കൊടുക്കുന്നേ?
എന്താ അമ്മേ പ്രശ്നം?
മോളെ ഇങ്ങി വാ മോളെ. അപകടം പറ്റി കടലിൽ കിടന്ന പയ്യനെ മുക്കുവർ ആരോ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തതാ. 2 ദിവസമായി മോളെ, നോക്കിയതേയില്ല. ഇവിടെ കൊണ്ട് കിടത്തിയേക്കുവാ. ആരാണെന്ന് ആർക്കറിയാം?
ബ്രഹ്മ.
ഡോക്ടേഴ്സ് എല്ലാം വരുന്നുണ്ട് പോകുന്നുണ്ട്. ഈ പയ്യനെ നോക്കുന്നേ ഇല്ല മോളെ. ഒരു ജീവൻ ഇത്രേ വിലയുള്ളോ? ബോധമില്ലാതെ കിടക്കുക. പരിശോധിക്കാൻ പറയും മോളെ. എന്തെങ്കിലും ചെയ്യും മോളെ.
അത്ര നിർബന്ധാണെങ്കിൽ വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ടും കൊണ്ടോ.
സിസ്റ്റർ ഡിസ്ചാർജ് ചെയ്തോളൂ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
മോളെ, നിനക്ക് നല്ലതേ വരൂ.
ഇതുപോലുള്ള ആക്സിഡന്റ് കേസൊക്കെ പോലീസിൽ ഇൻഫോം ചെയ്യാതെ എടുക്കില്ല മോളെ. സംശയമുണ്ടേ ചോദിച്ചു നോക്ക്.
ശരി സർ.
എന്തു പറ്റിയതാ?
Sir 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 sir, അതാരാന്ന് മനസ്സിലായോ?
എന്താ? ആരാ?
ഗുണപാലന്റെ മോളാ സാർ.
ഓ,
പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യൂ.
എക്സ്ക്യൂസ് മീ, എന്താ പ്രോബ്ലം?
നോക്കൂ സർ, നല്ല ട്രീറ്റ്മെന്റിനായി ഇവിടെ അഡ്മിറ്റ് ചെയ്യാനായി കൂട്ടിക്കൊണ്ടുവന്നതാ. പോലീസ് കേസ് അത് ഇത് എന്നൊക്കെ ആർഗ്യൂ ചെയ്യുന്നു സർ.
അഡ്മിറ്റ് ചെയ്യ്.
Yes sir.
It's very kind of you sir.
30% discount തരാൻ പറയാം.
Thank you.
നിനക്ക് വേണ്ടിയല്ല, നിന്റെ അച്ഛന് വേണ്ടിയാ ഡിസ്കൗണ്ട്. AK Swami discount തന്നെന്ന് പറ.
ഇദ്ദേഹം പറഞ്ഞില്ലേ, അത് പോരെ?
മോളെ, രാജപ്പൻ ലൈനിലുണ്ട് മോളെ.
എന്താ രാജപ്പ, സംസാരിച്ചോ?
അതൊന്നുമില്ല സാർ. സംഗീതയും ഫ്രണ്ട്സും ചേർന്ന് ഏതോ ഒരു പയ്യന് നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്നതിനായി അവശ നിലയിൽ ആ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. വേറൊന്നുമില്ല, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ, ഞാൻ പോക്കോട്ടെ.
കൃഷ്ണസ്വാമി എന്തോ ഡിസ്കൗണ്ട് തന്നല്ലോ.
30%
കണ്ടോ രാജപ്പ, ആർക്കാരാ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്? ബാക്കി 70%?
ഡൊണേഷൻ കളക്ട് ചെയ്യാൻ പോവാ.
ഓഹോ, അപ്പോൾ 100% ഞാൻ തന്നെ ഡൊണേഷൻ തരാം. ആരുടെ ഡിസ്കൗണ്ടും എൻ്റെ മോൾക്ക് ആവശ്യമില്ല.
അത് ശരിയാ.
ബ്ലാങ്ക് ചെക്ക് തരാം. അവിടെ ഫ്രണ്ട്സിനെ വിട്ട് ബില്ല് സെറ്റിൽ ചെയ്യാൻ പറ.
ശരി അച്ഛാ.
ആ രാജപ്പ, ഒരു കാരണവശാലും സംഗീത ആ ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ല.
ഓക്കെ, ഞാൻ പോട്ടെ അങ്കിൾ.
ചേമ്പല വീണ വെള്ളം പോലെയാ നിങ്ങളുടെ മകള്.
വേഗം കണ്ടിട്ട് പോവാം, ആരെങ്കിലും കണ്ടാലോ?
പാവമല്ലേ, I feel so guilty. ഇത് ഉറപ്പായും രാജപ്പനും വിജയനും കൂടെ ചെയ്തതാ.
ആരാത്?
ആ ഡോക്ടർ, ഹൗസ് he? അയ്യോ,
ചീഫ് ഡോക്ടർ മേളിലിരിപ്പുണ്ട്, അദ്ദേഹം നോക്കിക്കൊള്ളും.
അദ്ദേഹം നോക്കുമ്പോൾ കൂടെ ഉണ്ടാവണേ സർ. നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറയും. ഹലോ, ഒന്ന് നിൽക്കടാ. നിങ്ങളോടല്ല സർ. ഏയ്, ഞാനും സംഖ്യ ഒരു കാര്യം സംസാരിച്ചോണ്ടിരിക്കുക. ഫോൺ വെക്കി, എനിക്ക് വിനയെ കാണണം. വാ. ഒരുപാട് നോക്കല്ലേ, പറ്റിക്കും.
ചേച്ചേ, തിരികെ വന്നതല്ലേ കാണുന്നേന്. ഇതോടെ ഓവർ.
നിന്നെ കണ്ട നാൾ മുതലേ ഉള്ളിൽ തോന്നിയതെന്താണോ എൻ മദനായകനോ അത് നീ
ബ്രഹ്മ ബ്രഹ്മ ബ്രഹ്മ.
ബ്രഹ്മ, എന്താ ഇത്? ആശുപത്രി അല്ലടാ.
ഏയ്, എന്താ ഞാൻ ചത്തോ ഇല്ലയോ നോക്കിയിട്ട് വരാൻ പറഞ്ഞു നിന്റെ ചേട്ടൻ.
അല്ലല്ല, അത്
ആ മിണ്ടരുത്, മാറ്. രവി, ഇവളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചോണ്ട് പോയിട്ട് നമ്മുടെ ബസാറിലെ ബിസ്മി ഹോട്ടലില്ലേ, അവിടെ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിച്ചോണ്ട് വാ.
ഓ,
വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല.
ഡോക്ടറോട് ചോദിച്ചിട്ട് കഴിച്ചാ പോരെ?
നിങ്ങളെന്താ ഡോക്ടറോട് ചോദിച്ചിട്ടാണ് അടിച്ചത്?
അയ്യോ, ആക്ച്വലി
ഏയ് മിണ്ടരുത്, പൈസ എടുക്ക്, വിശക്കുന്നു.
എത്രയാ?
എന്തോന്ന് ഒരു കുത്തിനോട്ടിങ് എടുക്ക്.
1000 2000 ആവും, കൊടുത്തിട്ട് പോ.
എന്തിനാ ബ്രഹ്മ ആ പെണ്ണിനെ ഇങ്ങനിട്ട് ശിക്ഷിക്കുന്നേ?
പിന്നല്ലാതെ എന്നെ അടിച്ച് കടലിൽ കൊണ്ടെറിഞ്ഞത് രണ്ട് ഗ്രൂപ്പാ. അതിലൊരു ഗ്രൂപ്പ് ഇവളുടെ. ഏയ് പൈസ എണ്ണ. മറ്റേ ഗ്രൂപ്പ് ഈ ഹോസ്പിറ്റൽ ഓണർ AK സ്വാമിയുടെ മോനാ. ഒരു ഗ്രൂപ്പ് പേയ്മെന്റ് കൊടുത്തോണ്ടിരിക്കുന്നു, മറ്റേ ഗ്രൂപ്പ് ട്രീറ്റ്മെന്റ് തന്നോണ്ടിരിക്കുന്നു. ഏയ് താ എന്നാ എന്താ നോക്കുന്നേ, പോ.
ആക്ച്വലി
ആ നീ പോ.
hello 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 Brahma, ഇത് നോക്ക്. കോഴി, ഞണ്ട്, ആട്, മാട് from Bismi hotel.
ഞാൻ ഇന്ന് വെജിറ്റേറിയനാ. ശരി വെച്ചിട്ട് പോ.
Get well soon.
പൂവ് എനിക്ക് അലർജിയാ. ഏയ് നീ മാത്രം ഗ്ലാമറായിരുന്നാ മതിയോ? എനിക്കെന്താ ഗ്ലാമർ ആവണ്ടേ? ചീപ്പുണ്ടോ കയ്യിൽ? ശരി, എടുത്തെന്റെ മുടി ജീവിത്ത.
ടൈം എന്തായി?
5 മണിക്ക് 5 മിനിറ്റ്.
ഓക്കെ, 5 മണിക്ക് ഐശ്വര്യ റായിനെ പോലെ ഇരിക്കുന്ന ഒരു ലേഡി ഡോക്ടർ വരും. നീ പോയിക്കോ.
ഉയർത്തേൻ കണങ്ങൾ നുകരുകില്ലേ എന്നും.
ഏയ്, നാളെ ഞാൻ ഡിസ്ചാർജ് ആവും. വന്ന് ബില്ല് സെറ്റിൽ ചെയ്തേക്കണം.
ആ ആ
ഏയ്, 1,35,000 രൂപ.
ആ ആക്ച്വലി
ഏയ് പോ.
എല്ലാ ബില്ലും പേ ചെയ്തു. ബ്രഹ്മ, ബ്രഹ്മ.
എവിടെയാണ് ബ്രഹ്മയെ കൊല്ലാൻ ശ്രമിച്ചോര്? ബ്രഹ്മയെ കടലിലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചില്ലേ? അവരെ കുറിച്ചാ ചോദിച്ചത്, പറയ്.
എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല. അയ്യോ, എനിക്കറിയില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ? എന്നെ വിടാൻ, അയ്യോ, എന്നെ വിടാൻ. അയ്യോ.
ഇവരെ ശരിയാക്കി കളയാൻ നമുക്ക്.
എവിടെയാടാ നിന്റെ ആൾക്കാർ?
ഹലോ, ആ വന്നാട്ടെ. ആ ചെല്ല് ചെല്ല്, അകത്തോട്ട്, അകത്തോട്ടല്ലേ, കേറിക്കോ. ആ ദേ വന്നോണ്ടിരിക്കുന്നു. ഗണേഷ്, ഞാൻ മൊബൈൽ ബിൽ അടച്ചിട്ട് വരാം.
നന്നായിരുന്ന കയ്യെ ഇങ്ങനെ സ്കൂൾ ബാഗിൽ കയറ്റിവിട്ടല്ലോ.
ഗണേഷ്, എന്തു പറ്റി? ഏയ്, എന്താടാ നീ വാതുറക്കാത്ത? വേഗം പറ, എന്തു പറ്റി?
ഞാൻ പറയുന്നത് എനിക്ക് പോലും കേൾക്കുന്നില്ല അങ്കിൾ. ഇത് കണ്ടോ, ലേറ്റസ്റ്റ് മോഡൽ നോക്കിയ ഹെഡ്ഫോൺ പോലെ ആക്കി വിട്ടേക്കുവാ.
ഞാനാ സാർ അഡ്മിറ്റ് ചെയ്തത്.
ആ, thank you. പറടാ, ആരടാ അടിച്ചേ?
അത് ഞാനാ സാറേ.
അയ്യോ അയ്യോ,
എടാ എടാ എടാ, നീ എന്തിനാ അടിച്ചേ?
കാരണമില്ലാതെ ആരെങ്കിലും ആരെങ്കിലും അടിക്കോ സാറേ? ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ഡീല്, അതിന് പറഞ്ഞ ഐഡോ എനിക്കവൻ തന്നില്ല, അതുകൊണ്ട് ഞാൻ അടിച്ചതാ.
ഐഡിയോ എന്ന് വെച്ചാ?
ബർമ്മ ഭാഷയില് 5000 രൂപയാത്.
വെറും 5000 രൂപ, അതിനാണോ അടിച്ചേ?
നിങ്ങൾക്ക് നിസാരം, എനിക്കത് വലുതാ. അതേ ഐഡോ ചോദിക്കാൻ പോയപ്പോഴാ നിങ്ങളുടെ മോൻ ആളെ വെച്ച് എന്നെ കൊല്ലാൻ ശ്രമിച്ചേ, ചത്താ ജീവിച്ചേ. അതുകൊണ്ട് എന്റെ ജീവനും 5000-നും ഒരേ വിലയാ.
ഏയ്, എന്നോട് ചോദിക്കായിരുന്നില്ലേ? 5000 അല്ല 50,000 ഞാൻ തന്നേനെ.
അയ്യോ ചോദിച്ചതാ സാറേ, എവിടാ നിന്റെ അച്ഛൻ, അയാളോട് വാങ്ങിച്ചോളാം ഞാനെന്ന്. ദേ ഇവനാ നശിപ്പിച്ചേ. ചോദിച്ചില്ലടാ ഞാൻ.
ഞാൻ കേട്ടില്ല.
ഏയ്,
ആ അപ്പ കേട്ടായിരുന്നു, ഇപ്പൊ കേൾക്കുന്നില്ല.
ഏയ്, ഇവിടെ നോക്ക്, നീ അടിച്ചല്ലേ, ഇനി ഒരു പൈസ നീ വാങ്ങില്ല.
എന്തിനാ സാറേ ഇമോഷണൽ ആവുന്നേ? നിങ്ങളോടാരാ ചോദിച്ചേ? എനിക്ക് തന്ന അതേ ട്രീറ്റ്മെന്റ് ഇവനും കൊടുത്ത് വേഗം ഭേദപ്പെടുത്താൻ നോക്ക്. അവന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചോളാം.
ഏയ്, ആരോടാ സംസാരിക്കുന്ന നീ? ഡീസന്റ് ആണെന്ന് വിചാരിച്ചോ? എന്റെ ആരംഭം എവിടാന്നറിയോ നിനക്ക്?
അറിയാ സാറേ, നിങ്ങൾ ആരംഭിച്ച അതേ സ്ഥലത്തുനിന്ന് ഞാനും ആരംഭിച്ചേ. ഗുണപാലൻ.
ഗുണപാലനോ?
അപ്പോ AK സ്വാമിയുടെ മുഖം പോയ പോക്കൊന്ന് കാണേണ്ടതായിരുന്നു.
ഞാനെന്തിനാ കൃഷ്ണസ്വാമിയുടെ മുഖം കാണുന്നേ? എനിക്ക് ആ പയ്യനെയാണ് കാണേണ്ടത്. രാജപ്പ.